ഇത് വല്ലാതെ ഇങ്ങ് ചെങ്കല്ല് വലിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് വെള്ളം നമ്മളൊന്ന് ഒന്ന് നനച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുറച്ചൊരു പാല് പോലെയായിരുന്നു, അതിനെ കുറച്ചും കൂടെ തിക്കാക്കിയപ്പോൾ നമ്മൾ സിമെൻറ്റിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് ഈ ഒരു ചെമര് ഫുള്ളായിട്ട് നമ്മളൊരു മെഷ്, ഒരു റീഎൻഫോഴ്സ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മളൊരു മെഷും കൂടെ, ആ ഗ്രിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പൂഴിയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എന്താ പറയുക ഒന്ന് എറിയും, സ്പ്രിങ്കിൾ ചെയ്യാന്നൊക്കെ ഇതാ ഈ രീതിയിൽ. ഹലോ നമസ്കാരം, മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മൾ പ്ലംബിങ്ങും ഇലക്ട്രിക്കലും പ്ലാസ്റ്ററിങ്ങും ഇതെല്ലാം പല പല സൈഡിൽ പല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെങ്കല്ലുകൊണ്ട് ചെയ്തിട്ടുള്ള ഇതായതുകൊണ്ട് തന്നെ നമുക്ക് ഈ നമ്മളെ സൺഷെയ്ഡ് വരുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ സ്ലാബും ചെമരും ഒക്കെ വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു വാട്ടർപ്രൂഫിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും നമുക്ക് വീടിൻ്റെ അകത്ത് ചെറിയ ഈർപ്പം, ഡാമ്പ്നെസ് ഒക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ Fosroc എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കെമിക്കൽ, Fosroc എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു കെമിക്കൽ യൂസ് ചെയ്തിട്ടാണ് നമ്മളിവിടുത്തെ വാട്ടർപ്രൂഫിംഗ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ കെമിക്കൽ. അപ്പോൾ ഇതിൻ്റെ ഒരു മിക്സ് എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു? രണ്ട് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ലിറ്റർ നമ്മുടെ കെമിക്കൽ ആഡ് ചെയ്യുക അല്ലേ? അതിലേക്ക് മൂന്ന് കിലോ സിമെൻറ്റ് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. ഇത് ഒരു ലിറ്റർ അല്ലേ? നമ്മൾ രണ്ട് ലിറ്റർ വെള്ളത്തിലേക്ക് ആഡ് ചെയ്തു അല്ലേ? അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ലിക്വിഡൊക്കെ നമ്മൾ സിമെൻറ്റുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ലിക്വിഡ് ആദ്യം മിക്സ് ചെയ്തിട്ട് സിമെൻറ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നന്നാവുക. അപ്പോൾ നമുക്ക് ഈ ഒരു മിക്സിലേക്ക് മൂന്ന് മൂന്ന് കിലോ അല്ലേ പക്ഷേ മൂന്ന് കിലോ സിമെൻറ്റ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ അതായിരിക്കും നമ്മുടെ മിക്സ്. നമ്മുടെ വർക്ക് ചെയ്യാനുള്ള ഒരു കൺസിസ്റ്റൻസിക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ വെള്ളം ഫർദർ ആഡ് ചെയ്യാം ആഡ് ചെയ്യാം. അപ്പോൾ മൂന്ന് കിലോ അളന്ന് വെച്ചല്ലേ ഇതല്ലേ? അപ്പോൾ നമ്മളൊരു തോത് വെച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് കിലോ വരുന്ന രീതിയിൽ എടുത്തല്ലേ ഇപ്പം നമ്മളല്ലേ? മൂന്ന് കിലോ തൂക്കി വെച്ചല്ലേ? അപ്പോൾ അതൊരു രണ്ടര പാട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ കൈ വെച്ച് മിക്സ് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മൾ ഈ ബ്ലെൻഡർ വെച്ച് മിക്സ് ചെയ്യായിരിക്കും നന്നാവുക. അപ്പോൾ നമ്മുടെ ഇതാ ഈ ഒരു വാട്ടർപ്രൂഫിംഗ് അപ്ലൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ സ്ലാബ്. നമ്മൾ ഓൾറെഡി ചെറിയൊരു ഒരു ബീമിൻ്റെ ഒരു പ്രൊജക്ഷൻ നമുക്കുണ്ട്. അതിൻ്റെ മുകളിൽ ഇത് ചെങ്കല്ലായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ ഇതിൻ്റെ ഗ്യാപ്പുകളൊക്കെ ഫില്ലായിട്ട് വേണം നമ്മൾ വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ശശി, ഇത് ഫസ്റ്റ് കോട്ടല്ലേ?
ഇത് ഫസ്റ്റ് കോട്ട്.
ഫസ്റ്റ് കോട്ട് നമ്മൾ രണ്ട് കോട്ട് അടിക്കണം. ഇത് വല്ലാതെ ഇങ്ങ് ചെങ്കല്ല് വലിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് വെള്ളം നമ്മളൊന്ന് ഒന്ന് നനച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു എൽ ഷേപ്പിലാണ് നമ്മളിത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് കോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ മെഷ് ഇടും അല്ലേ?
മെഷ് ഇടും. മെഷ് ഇട്ടിട്ട് നമ്മളത് ഒന്നും കൂടെ കട്ടിയാക്കും.
മെഷ് ഇട്ടിട്ട് ഒന്നും കൂടെ അത് ചെയ്യും. കട്ടിയാക്കും. ആ, ഈ മിക്സ് ഒന്നും കൂടെ കട്ടിയാക്കും.
അതായത് മിക്സ് ഒന്നും നമ്മൾ ആദ്യം ചെയ്ത് രണ്ടും ഒന്നും മൂന്ന് കിലോ സിമെൻറ്റ് വരും.
ആ ആ ആ
ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഒരു ലിറ്റർ വെള്ളവും ഒരു ലിറ്റർ ലിക്വിഡും മൂന്ന് സിമെൻറ്റ്.
ആ ലിക്വിഡും മൂന്ന് സിമെൻറ്റും. എന്നിട്ട് ഇത് നമ്മൾ പ്ലാസ്റ്ററിങ്ങിന് ഗ്രിപ്പ് കിട്ടുമോ?
അപ്പോൾ ഒന്നും കൂടെ ആ അതിന് പൂഴി കുറച്ച് നമ്മൾ മേലെ വിതറി കൊടുക്കണം, ഗ്രിപ്പ് കിട്ടാൻ.
അത് പൂഴി വല്ലതും വിതറേണ്ടി വരുമോ? ഇതിൻ്റെ മുകളിൽ കിട്ടും, ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ?
അതാ
അപ്പോൾ ഇങ്ങനെ കേട്ടോ, അത് അടിക്കുമ്പോഴേക്ക് ഈ രീതിയിലായിരിക്കും ഉണ്ടാവുക. ചെയ്ത് വരുമ്പോഴേക്കും തന്നെ കണ്ടോ, ഇവിടെ നമ്മൾ ചെയ്ത് അങ്ങ് പോകുമ്പോഴേക്ക് തന്നെ ഇവിടെ അത്യാവശ്യം ഇത് ചെങ്കല്ലായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അത് അബ്സോർബ് ചെയ്യുന്നുണ്ട്, വലിക്കുന്നുണ്ട്. അവരിതാ ഒരാൾ നനച്ചിങ്ങനെ സൈഡ് പോകുന്നുണ്ട്, ഒരാൾ നമുക്കിവിടെ ഇത് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് നമ്മുടെ ചെങ്കല്ലിൻ്റെ ആ ഓട്ടയൊക്കെ ഫില്ല് ചെയ്തുകൊണ്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് കോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിവിടെ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഓപ്പൺ ടെറസായിട്ട് വരുന്ന പോർഷനാണിത്. നമുക്ക് പടിഞ്ഞാറ് സൈഡാണ്. അപ്പോൾ പടിഞ്ഞാറ് സൈഡിൽ നിന്ന് നമുക്ക് ഈ സൈഡൊക്കെ മഴ പെയ്യുമ്പോഴേക്കും നല്ല രീതിയിൽ ഈ ടെറസിലും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കോർണേഴ്സിലൊക്കെ വെള്ളം തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പോർഷൻസൊക്കെ, അതായത് ഈ ഒരു പടിഞ്ഞാറ് സൈഡ് വരുന്ന മൊത്തം നമ്മൾ എൻ്റെ ഏരിയ ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ പടിഞ്ഞാറ് സൈഡ് നമ്മൾ വളരെ പ്രോപ്പറാക്കി നോക്കി തന്നെ ചെയ്യുന്നതിൻ്റെ ഒരു റീസൺ ഇതാണ്. അപ്പം നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ശശിയെ സിമെൻറ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഊറുന്നുണ്ട് അല്ലേ?
അതെ, ഉള്ളിൽ
അപ്പോൾ നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് എടുക്കണം.
ഇളക്കിയിട്ട് ഇളക്കിയിട്ട് വേണം
അത് മാത്രമല്ല ഒത്തിരി ക്വാണ്ടിറ്റി ആദ്യമേ മിക്സ് ചെയ്ത് വെക്കരുത് അല്ലേ? നമ്മൾ ഈ പറഞ്ഞ ഒരു മൂന്ന് കിലോ സിമെൻറ്റിൻ്റെ ഒരു സാധനം മിക്സ് ചെയ്ത് വെക്കുക, എന്നിട്ട് കുറച്ച് കുറച്ച് ചെയ്ത് പോരുമായിരിക്കും എപ്പോഴും നന്നാവുക.
കുറച്ച് കുറച്ച്.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കോട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ മുകളിൽ ഈ ഒരു പോർഷൻ അതുപോലെ തന്നെ മടക്കി ഇങ്ങോട്ട് താഴത്തേക്ക് നമ്മൾ ഇതാ ഈ രീതിയിൽ മെഷ് അടിക്കാനായിട്ട് പോവുകയാണ്. കണ്ടോ, ഈ രീതിയിൽ നമ്മൾ മെഷ് കൊടുക്കാനായിട്ട് പോവുകയാണ്. അതിപ്പോൾ ചുമ്മാ ആണിയടിച്ച് നിർത്തണമല്ലേ ഉള്ളൂ അല്ലേ?
ആ അവിടെ വെറുതെ ഇങ്ങനെ
ആണിയടിച്ച് നിർത്തും. ഇതാ ഈ രീതിയിൽ ഈ ഒരു ചുമര് ഫുള്ളായിട്ട് നമ്മളൊരു മെഷ്, ഒരു റീഇൻഫോഴ്സ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മളൊരു മെഷും കൂടെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ നമ്മൾ അടുത്തൊരു കോട്ടും കൂടെ ചെയ്യും അല്ലേ, കുറച്ചും കൂടെ തിക്കാക്കിയിട്ട്.
ഒന്നും കൂടി. ആ
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ മിക്സ് എടുക്കല്ലേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റൗണ്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ കുറച്ചും കൂടെ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കുറച്ചിട്ട്, അതായത് നേരത്തെ കുറച്ചൊരു പാല് പോലെയായിരുന്നു, അതിനെ കുറച്ചും കൂടെ തിക്കാക്കി. അപ്പോൾ നമ്മൾ സിമെൻറ്റിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് നമ്മൾ വീണ്ടും മെഷർ ചെയ്തിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുഴുവനായിട്ട് ഒരു റൗണ്ട് മിക്സ് ചെയ്ത് വെക്കരുത്. നമ്മൾ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾ ആളുകളനുസരിച്ചിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ നോക്കിയിട്ട് ആ ഏരിയയിൽ വർക്ക് ചെയ്യായിരിക്കും നന്നായിരിക്കുക. ഇത് വീണ്ടും നമ്മൾ എത്ര ലിറ്റർ എടുക്കണം? രണ്ട് ലിറ്റർ അല്ലേ?
ഒരു ലിറ്റർ
ഒരു ലിറ്റർ മതി. ഒരു ലിറ്ററിലേക്ക് ഒരു ലിറ്റർ ലിക്വിഡ് നമ്മൾ ചേർക്കും.
ഒരു ലിറ്റർ ലിക്വിഡ് ലിക്വിഡ്.
നമ്മുടെ ഈ സോ ഇത് ഈ ഒരു സാധനം നമ്മൾ ചേർക്കും. ഇത് കുറച്ചും കൂടെ ടൈറ്റായിട്ടുള്ള മിക്സ് ആവുമായിരിക്കും അല്ലേ? അപ്പോൾ ഇത് നമ്മൾ നമ്മളെ ബ്ലെൻഡർ യൂസ് ചെയ്ത് തന്നെ മിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മളിതാ കുറച്ച് നല്ലൊരു ടൈറ്റായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ നല്ലൊരു ബ്രഷിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ലേ പക്ഷേ നമ്മളാക്കിയിട്ടുള്ളത്.
ആ അതെ അതെ, ബ്രഷ്
ബ്രഷിൽ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ കുറച്ചും കൂടെ ഒരു തിക്കായി നമ്മുടെ ആ മെഷ് ഏകദേശം അതിലിങ്ങനെ ഒരു ആ ഏകദേശം ഒന്ന് കവറായിട്ട് നിൽക്കുന്നുണ്ട്.
മറിഞ്ഞു
ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ നോർമലായിട്ട് ഗ്രൗട്ട് ഇട്ടിട്ട് അതിൻ്റെ മുകളിലായിരിക്കും നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുക.
പിന്നെ പ്ലാസ്റ്റർ.
അപ്പോൾ ബേസിക്കലി ആ ഗ്രിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പൂഴിയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എന്താ പറയുക ഒന്ന് എറിയും, സ്പ്രിങ്കിൾ ചെയ്യാന്നൊക്കെ ഇതാ ഈ രീതിയിൽ പൂഴി അതിൻ്റെ മുകളിലേക്ക് ഒന്ന് അടിച്ചിടും, നമുക്ക് ആ ഒരു പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ഒരു ഗ്രിപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്.
ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മണലെറിയും.
ഇത് അല്ലാതെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ പ്ലാസ്റ്ററിങ്ങിന് ഇതിൻ്റെ മുകളിൽ ഒരു പിടുത്തം കിട്ട കുറവുണ്ടാവും. അപ്പോൾ ചെറിയ ലൈൻ ക്രാക്കൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു എന്താ പറയുക ഈ ലീക്ക് മാറാൻ വേണ്ടി നമ്മളൊരു പണിയെടുത്തിട്ട് അവസാനം ക്രാക്ക് വരുന്ന സ്ഥിതിയിലേക്ക് എത്തിപ്പോവും. അപ്പോൾ അപ്പോൾ ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് നോർമൽ ചെങ്കല്ലാണ്. നമ്മൾ ഫസ്റ്റ് കോട്ട് ചെയ്തപ്പോൾ തന്നെ ഇതിനൊരു എന്താ പറയുക ഒരു ഒരു റെസിസ്റ്റീവ് ആയിട്ടുള്ളൊരു ഫീൽ വന്നിട്ടുണ്ട്, വെള്ളമൊന്നും ഉള്ളിലേക്ക് പോകാത്ത രീതിയിലുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ രീതിയിൽ സെക്കൻഡ് കോട്ട് ചെയ്തപ്പോഴേക്കും വളരെ ഭംഗിയായിട്ട് നമ്മൾ ആ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സെക്കൻഡ് കോട്ട് ഇതാ ഫുള്ള് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് നമ്മളതിൻ്റെ മുകളിലൊന്ന് പൂഴി വെതറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പ്ലാസ്റ്റർ ചെയ്യുമ്പോഴേക്കും ആ പ്രോപ്പർ ഒരു ഗ്രിപ്പ് കിട്ടുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ആ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, പൂഴി ഒരു ലെയർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളൊന്ന് ഉണങ്ങുമ്പോഴേക്കും നമുക്ക് അതെല്ലാം നല്ല ഗ്രിപ്പായിട്ട് കിട്ടും. നമ്മുടെ മെഷൊക്കെ ഫുള്ളായിട്ട് ഇതിൽ കവറായി പോയിട്ടുണ്ട്. കണ്ടോ, മെഷൊക്കെ ഫുള്ളായിട്ട് കവർ ചെയ്ത് പോയിട്ടുണ്ട്. ആ സെക്കൻഡ് കോട്ട് ചെയ്ത് ഇത് ചെയ്തപ്പോഴേക്കും സെക്കൻഡ് കോട്ട് ചെയ്യുമ്പോൾ സെറ്റിംഗ് ടൈം കുറച്ചും കൂടെ ഒന്ന് കുറഞ്ഞു അല്ലേ? ഒന്ന് നന്നായി ആദ്യം ആ ചെങ്കല്ല് വലിച്ചത് അങ്ങ് നിന്നു, ഇപ്പം അത് ആ നിന്ന് നോർമലായിട്ട് അങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ ചെയ്തിട്ടുള്ള പണിയാണ്. നമ്മൾ ഇത് അറിയാലോ, രണ്ടായിരത്തി പതിനേഴിൽ നമ്മൾ പണി തുടങ്ങിയതുകൊണ്ട് തന്നെ നമ്മൾ മറ്റേ ഡാം പ്രൂഫ് പ്രൊട്ടക്ഷൻ ഒന്നും നമ്മൾ പ്ലിന്തിൻ്റെ മുകളിൽ ചെയ്തില്ല അല്ലേ? പ്ലിന്തൊക്കെ നേരെ കോൺക്രീറ്റ് ചെയ്ത് പോയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ സിമിലർ ആയിട്ടുള്ള ഒരു പണി നമുക്ക് താഴെയും ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ആ ഒരു വീഡിയോയിൽ കാണിക്കാം. ഇന്നത്തെ വീഡിയോ ഏതായാലും നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഇത്തരത്തിലുള്ള നമ്മൾ വാട്ടർപ്രൂഫിംഗ് ഈ കോർണേഴ്സിലും കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യുന്നുള്ളത് കാണിച്ചത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.